ഒരു സംഗീതജ്ഞന്റെ ഭക്തി സംഗീതത്തിലൂടെ ഗുരുവായൂരപ്പന്റെ കാരുണ്യതീർത്ഥം നാം നുകർന്നത് ആദ്യമായി ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരിലൂടെയാണ്. സംഗീത വിദ്വാനായ അനന്ത ഭാഗവതരുടെയും പാർവതി അമ്മാളുടെയും പുത്രനായി ചെമ്പൈ ഗ്രാമത്തിൽ ജനിച്ച വൈദ്യനാഥൻ അഞ്ചാം വയസ്സു മുതൽ സംഗീതാഭ്യാസം തുടങ്ങി. പന്ത്രണ്ടാം വയസ്സിൽ ഗുരുവായൂരപ്പന്റെ സന്നിധിയിലെത്തി. പിന്നീട് ഏകാദശിക്ക് ഗുരുവായൂരിൽ ഭാഗവതരുടെ കച്ചേരി ഒരു പതിവായി തീർന്നു. ഭാരതമാസകലം ചെമ്പൈയുടെ സംഗീത കച്ചേരികൾ നടന്നു. യേശുദാസ്, പാലക്കാട് മണി, ജയവിജയന്മാർ തുടങ്ങിയ പ്രഗത്ഭരെ ഉയർത്തിയെടുക്കാൻ ചെമ്പൈക്ക് സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് ജൂലൈ രണ്ടാം തീയതി തമിഴ്നാട്ടിൽ ഒരു സംഗീത കച്ചേരിക്ക് പോയ ഭാഗവതരുടെ ശബ്ദമടഞ്ഞു. പാടാനാകാതെ മടങ്ങിപ്പോരേണ്ടി വന്നു. തുടർന്ന് അഞ്ചാറ് വർഷം പാടാൻ സാധിച്ചില്ല. ഗുരുവായൂരപ്പനോട് അദ്ദേഹം മനസ്സലിഞ്ഞും കണ്ണീർ വാർത്തും കേണു പ്രാർത്ഥിച്ചു. നാരായണീയ പാരായണം, ഏകാദശി വ്രതം തുടങ്ങിയ നിഷ്ഠകളോടും അനുഷ്ഠാനങ്ങളോടും കൂടി ഗുരുവായൂരപ്പനെ നിത്യവും ഭജിച്ചു. ഗുരുവായൂരിൽ നാൽപ്പത്തൊന്ന് ദിവസത്തെ ഭജനവും ശ്രീ വൈദ്യമഠത്തിന്റെ ചികിത്സയുമായതോടെ അദ്ദേഹത്തിന് ശബ്ദം വീണ്ടെടുക്കാൻ സാധിച്ചു. കൂടുതൽ ഉത്സാഹത്തോടെ തന്റെ സംഗീത കച്ചേരികൾ തുടരാൻ സാധിച്ചു. കിട്ടുന്ന പണത്തിലധികവും ഗുരുവായൂരപ്പന് ഉദയാസ്തമന പൂജ നടത്താനാണ് അദ്ദേഹം വിനിയോഗിച്ചത്. കൊല്ലത്തിൽ രണ്ട് ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നത് വർദ്ധിക്കാൻ തുടങ്ങിയത് ചെമ്പൈ ഉദയാസ്തമന പൂജ ചീട്ടാക്കാൻ തുടങ്ങിയതോടെയാണ്. മറ്റൊരാൾക്കും സാധിക്കാത്ത വിധത്തിൽ നാൽപ്പത്തെട്ട് ഉദയാസ്തമന പൂജ നടത്താൻ ചെമ്പൈക്ക് സാധിച്ചു. തന്റെ ശബ്ദം വീണ്ടും തുറന്ന് ആദ്യമായി പാടിയ യദുകുല കാമ്പോജി രാഗത്തിൽ കരുണ ചെയ്യുവാൻ എന്തു താമസം കൃഷ്ണ എന്ന കീർത്തനവും അഗ്രേ പശ്യാമി എന്ന നാരായണീയ ശ്ലോകവും പാടാതെ ഭാഗവതർ പിന്നെ യാതൊരു കച്ചേരിയും നടത്തിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഒക്ടോബർ പതിനാലാം തീയതി പാലക്കാട് ജില്ലയിലെ പൂഴിക്കുന്ന് ക്ഷേത്രത്തിൽ കച്ചേരി നടത്തിയ അദ്ദേഹം ഭഗവാനോട് അപേക്ഷിച്ചു, എനിക്ക് എഴുപത്തെട്ട് വയസ്സായി കൃഷ്ണ, മതിയായി, എന്നെ തിരിച്ചു വിളിക്കാറായില്ലേ? കരുണ ചെയ്യുവാൻ എന്തു താമസം കൃഷ്ണ എന്ന് പാടി കച്ചേരി അവസാനിപ്പിച്ചു. അത് ഭാഗവതരുടെ അവസാന കച്ചേരിയായിരുന്നു. ഭാഗവതരുടെ അപേക്ഷ ഭഗവാൻ സ്വീകരിച്ചു. ഭഗവാൻ ആ ഭക്തനെ തിരിച്ചു വിളിച്ചു. എന്നേക്കുമായി ആ ശബ്ദം നിലച്ചു. ഗുരുവായൂരപ്പന്റെ ഭാഗവതർ ഗുരുവായൂരപ്പനിൽ വിലയം പ്രാപിച്ചു. ഗുരുവായൂർ ഏകാദശിക്ക് നടത്തി വന്ന സംഗീതോത്സവം അദ്ദേഹം ഗുരുവായൂരപ്പനിൽ വിലയം പ്രാപിച്ചതിനു ശേഷം ചെമ്പൈ സംഗീതോത്സവം എന്ന പേരിൽ ഗുരുവായൂർ ദേവസ്വം ഇപ്പോൾ ഗംഭീരമായി നടത്തി വരുന്നുണ്ട്. ഭഗവാന്റെ തിരുപാദങ്ങളിൽ ലയിച്ചു ചേർന്ന ഭക്തോത്തമനായ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ഓർമ്മകൾക്ക് മുന്നിൽ ശിരസ് നമിക്കുന്നു.